Hi friends, welcome back to BAABHI's Kitchen. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് സാധനങ്ങൾ പർച്ചേസിങ്ങും അതേപോലെ തന്നെ കുക്കിങ്ങും ക്ലീനിങ്ങും അതേപോലെ തന്നെ പ്രതീക്ഷിക്കാതെ, അതായത് നമ്മൾ വരും നമുക്കറിയാം, എന്നാണ് വരിക എന്നറിയില്ല, അങ്ങനത്തെ ഒരു സർപ്രൈസായിട്ടുള്ള ഒരു ദിവസവും എല്ലാം കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ എന്താണെന്നുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം എല്ലാ സാധനങ്ങളും വാങ്ങാട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നെസ്റ്റോയിൽ പോയാൽ പിന്നെ നമുക്ക് എല്ലാ സാധനങ്ങളും ഒരുമിച്ച് വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങോട്ട് വന്നത്. അപ്പോൾ പിന്നെ പച്ചക്കറിയും ചിക്കനും എല്ലാം ഇവിടുന്ന് തന്നെ വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് തന്നെ ഒരു സ്ഥലത്ത് തന്നെ ഇവിടേക്ക് വന്നത് കേട്ടോ. അപ്പോൾ മോള് അച്ചാറിൻ്റെ ഭാഗം എത്തിയപ്പോൾ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അച്ചാർ കണ്ടാൽ പിന്നെ അവിടെ എങ്ങനെ നിൽക്കും. അപ്പോൾ ഞാൻ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഓരോന്നായിട്ട് വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പച്ചക്കറി വാങ്ങണം. പിന്നെ അതേപോലെ തന്നെ ചിക്കനും ഫിഷും ഒക്കെ അവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ എല്ലാം ഒരു ഇതായിട്ട് പിന്നെ നമുക്കങ്ങനെ തിരിച്ച് പോകാം, എല്ലാ സാധനങ്ങളും ഒരുമിച്ച് തന്നെ വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മളങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ പാത്രങ്ങളുടെ ഓഫറൊക്കെ കണ്ടത്. പാത്രങ്ങൾ എവിടെ കണ്ടാലും ഒന്ന് ഞാൻ നിൽക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ മോള് സ്നാക്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് പേസ്റ്റ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പേസ്റ്റ് ആക്കിയിട്ട് വെച്ചാൽ നമുക്ക് ഒരു മാസം വരെ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ടാക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ കറിയും എല്ലാം ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണല്ലോ. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റിന് പിന്നെ നമുക്ക് അപ്പോൾ ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എപ്പോഴും ഒരു മാസത്തിനുള്ളത് ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ടാൽ എല്ലാം ഒരുമിച്ച് അരയ്ക്കുമ്പോൾ അത് ശരിക്കും അറിയില്ല. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചെറിയ പീസായിട്ട് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഞാൻ തേങ്ങ ഒരു 5-6 ചിരകും. അതായത് തേങ്ങ ഇങ്ങനെ കോക്കനട്ട് സ്ക്രാപ്പർ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിൽ തന്നെയാണ് ഒരു 4-5 തേങ്ങ ഒരുമിച്ച് ചിരകി വെക്കും കേട്ടോ. അപ്പോൾ അതും നമുക്ക് കുറച്ച് കുക്കിങ്ങൊക്കെ ഈസിയാക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ നമുക്ക് അതും കൂടെ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് നമുക്ക് ഒരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ വീട്ടിലെ ആൾ തന്നെയാണ്. പക്ഷേ ആൾ പറഞ്ഞിട്ടില്ല വരും എന്നുള്ളത്. വേറെ ആരുമല്ല, എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം സ്ഥിരമായിട്ട് എപ്പോഴും വിളിക്കുന്ന ആളാണല്ലോ. വിളിക്കുന്ന വീഡിയോ കോളോ അല്ലെങ്കിൽ ഫോൺ വിളിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ നമുക്ക് അവർ കുറേ സമയം വിളിക്കാതിരുന്നാൽ നമുക്കറിയാമല്ലോ ഇന്ന ദിവസം വരും, ഈ മാസം ലീവ് ഉണ്ട് എന്നുള്ളതറിയാം. പക്ഷേ എന്നൊക്കെയാണ് ആൾ ടിക്കറ്റ് എടുത്തിരിക്കണതെന്ന് നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആൾ വരുമ്പോഴേക്ക് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അവർ വന്നാൽ നമ്മൾ പുറത്ത് പോകും, അങ്ങനെയൊക്കെ കൂടുതലാണല്ലോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. പണി കുറച്ച് കൂടെ എളുപ്പമാക്കാണ്ട്. പിന്നെ നമ്മളെപ്പോഴും അവരുള്ള സമയത്ത് നമ്മളിപ്പോൾ എപ്പോഴും ഇങ്ങനെ കിച്ചണിൽ ആവുന്നതിന് നല്ലത് എന്നാൽ അവർക്ക് വേണ്ട ആവശ്യമുള്ള ഫുഡുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കും വേണം. എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന ഫുഡാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പണി വേഗം എളുപ്പം കഴിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി അത് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ ഒന്ന് കത്തി കൊണ്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ഒന്ന് പുറത്ത് വെച്ചാൽ നമുക്ക് പേസ്റ്റ് എടുക്കുക, വീണ്ടും ഫ്രീസറിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒരു കേടുമില്ലാതെ നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് ആൾ വരുമോ, ഞാൻ പറഞ്ഞല്ലോ ആൾ വരുമോയെന്ന് അറിയില്ല. പക്ഷേ ആൾ രാവിലെ 6 മണിക്ക് ശേഷം പിന്നെ ഓൺലൈനിൽ ഉണ്ടായിട്ടില്ല. മാത്രമല്ല ഇന്ന് രാവിലെ മുതൽ ആൾ വിളിച്ചിട്ടില്ല. സാധാരണ മക്കൾ സ്കൂളിൽ പോണ സമയത്ത് ആൾ വിളിക്കാറുള്ളതാണ്. ഇന്ന് ആൾ വിളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് തന്നെ വരുന്നുള്ള ഒരു പ്രതീക്ഷയോടെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ചില്ലി ചിക്കന് വേണ്ടിയിട്ട് മസാലയൊക്കെ പുരട്ടിയേക്കാണ് കേട്ടോ. അപ്പോൾ ചിക്കനിൽ നമുക്ക് വെച്ചാൽ ഇനി പെട്ടെന്നാണ് വരുന്നത് വെച്ചെങ്കിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ കോൺഫ്ലവർ, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് റെഡ് കളർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി അതിലേക്ക് ഒരു മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ അല്പം കസൂരി മേത്തി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് പിന്നെ ചില്ലി ചിക്കൻ റെഡിയാക്കാം. അപ്പോൾ അത് ചില്ലി ചിക്കൻ്റെ മസാല ഒക്കെ നമുക്ക് റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് ഫ്രൈ ചെയ്യാനും ചില്ലി ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് സവാളയും അതേപോലെ തന്നെ ക്യാപ്സിക്കൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും മസാല ഒക്കെ പുരട്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചിക്കൻ കറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചില്ലി സോസും പിന്നെ അതേപോലെ തന്നെ കുറച്ച് സോയാ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചിക്കൻ കറി റെഡിയാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ സവാള ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ചൂടായ എണ്ണയിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായി വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ginger garlic chilli paste add ചെയ്ത് കൊടുക്കുക. പിന്നെ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് അങ്ങനെ ഞാൻ പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മല്ലിപ്പൊടി, അതേപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി വെക്കുക. അപ്പോൾ ആ മസാല കുത്തൊന്ന് മാറണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് കൂടെ നോക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഇപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് വേണം എരിവൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിലാവുന്നവരെ വിസിലടിക്കാം കേട്ടോ. സാധാരണ ചിക്കൻ 3 വിസിലായാൽ വേവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു 3 വിസിലടിച്ചിട്ട് ഇതാക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പത്തിരി ഇന്നിപ്പോൾ ഉണ്ടാക്കിയാൽ ഇനി നമുക്ക് വേണമെങ്കിൽ എടുക്കുന്നില്ലെങ്കിൽ ആൾ വരുമോ ഇല്ലയെന്ന് അറിയില്ലല്ലോ. വരികയാണെങ്കിൽ പത്തിരിയാണ് വൈകുന്നേരത്തിന്. അപ്പോൾ അതല്ലെങ്കിൽ രാവിലെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് രണ്ടും കൽപ്പിച്ച് ഞാൻ പത്തിരിയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും കാണിക്കുന്നതുകൊണ്ട് പിന്നെ പത്തിരി ഉണ്ടാക്കുന്നതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വെള്ളം കുടിക്കാനായിട്ട് ചുടുവെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് അത് ചൂടായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കൂടെ ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കഴിഞ്ഞാൽ പിന്നെ ഞാൻ പത്തിരിയും കൂടെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞല്ലോ തേങ്ങ കുറച്ചധികം ചിരകി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ കോക്കനട്ട് സ്ക്രാപ്പർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഈസിയാണ് കേട്ടോ. പെട്ടെന്ന് തേങ്ങ ചിരകിയിട്ട് ഒരു തേങ്ങ എത്ര തേങ്ങ വേണമെങ്കിലും നമുക്കൊരു മടിയില്ലാതെ ചിരകാനായിട്ട് പറ്റും. അപ്പോൾ അതൊരു ചിരകിയിട്ടൊരു കണ്ടെയ്നറിലാക്കി വെച്ചാൽ പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് തേങ്ങ ചിരകിയതും കൂടെ ഞാൻ കണ്ടെയ്നറിലാക്കാം കേട്ടോ. അപ്പോൾ ചിരകുന്നത് ഞാൻ ഓരോ കണ്ടെയ്നറിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ കുറേ പണികളൊക്കെ നമുക്ക് ഹസ്ബൻഡൊക്കെ വരുമ്പോൾ ഇതേപോലെ കുരുമുളക് പൊടി, അതേപോലെ ഗരം മസാലപ്പൊടി, തേങ്ങ ചിരകി വെക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പത്തിരിയൊക്കെ ഉണ്ടാക്കി. പിന്നെ നമ്മുടെ പണി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഡീപ്പ് ക്ലീനിങ്ങൊക്കെ ഞാൻ മുന്നേ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി എല്ലായിടം ഒന്ന് നീറ്റാക്കി. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചിക്കന് പിന്നെ അപ്പോൾ അതിന് അത്യാവശ്യം സമയമായിട്ടുണ്ടായിരുന്നു.
ഇടുകയാണ് ചെയ്തത് കേട്ടോ.
അപ്പോൾ പത്തിരി ചുടലും ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ചിക്കന് ഞാൻ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കനും ഏകദേശം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് ഒന്ന് ചില്ലി ചിക്കനാക്കിയിട്ട് മാറ്റണം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു സവാള എടുത്തിട്ട് ഫുള്ളായിട്ടുള്ള സവാള എടുത്തിട്ട് അത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ വഴറ്റിയെടുക്കുന്നതിലേക്ക് നമുക്ക് വേണമെങ്കിൽ നമ്മളിതിൽ ഓൾറെഡി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടതാണ്. വേണമെങ്കിൽ അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച്, എല്ലാം വളരെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടി വളരെ കുറച്ച് ഈ സവാളയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം പിന്നെ നമുക്ക് ചതുര കഷ്ണങ്ങളാക്കി കട്ടിയിട്ടുള്ള സവാള കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായി വഴറ്റിയിട്ട് ടൊമാറ്റോ സോസും അതേപോലെ തന്നെ സോയ സോസും എല്ലാം ഒഴിച്ചിട്ട് ഈ ചിക്കനും കൂടെ ഫ്രൈ ചെയ്ത ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ചില്ലി ചിക്കനത്. പിന്നെ നമുക്ക് കുറച്ചിങ്ങനെ ലൂസായിട്ട് കുറച്ചൊരു ഗ്രേവി പോലെ ടൈപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോൺഫ്ലവറിൽ കുറച്ച് വെള്ളം കലക്കിയിട്ട് അത് ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് മല്ലിച്ചപ്പ്, പുതിന, സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ അത് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മുകളിൽ വിതറി കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ ചില്ലി ചിക്കൻ്റെ ഇത്. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഏകദേശം വഴറ്റിയൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, വളരെ ടേസ്റ്റായിട്ട്. ഇനി ചിക്കൻ പീസ് വേണമെങ്കിൽ ഒന്ന് ചെറുതാക്കിയിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാൻ അത്യാവശ്യം മീഡിയം സൈസിലെ കറിക്കൊക്കെ ഉള്ള പോലെ വലിയ ചെറുതാക്കിയിട്ടല്ല കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വയ്ക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഗ്രേവി ടൈപ്പ് വേണമെങ്കിൽ കോൺഫ്ലവറിൽ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്നുകൂടെ ചെറിയ സിമ്മിലാക്കിയിട്ട് വെക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ ചില്ലി ചിക്കനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പണികളെല്ലാം ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ റൂമിൽ വന്നിട്ട് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള ഒന്നും വിരിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒന്ന് മാറ്റാണ്ടായിരുന്നു. അപ്പോൾ അത് ആ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് ആ ബെഡ്ഷീറ്റൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ റൂമിലും ഓൾറെഡി പിന്നെ അങ്ങനെ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിലല്ലേ നമ്മൾ നീറ്റാക്കിയിട്ടാൽ കേട് വരുത്താനൊക്കെ. അപ്പോൾ തലേ ദിവസം അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ജസ്റ്റ് ഒന്ന് ഞാൻ എല്ലായിടം ഒന്ന് ക്ലീൻ ആക്കിയിട്ടാണ്.
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ അങ്ങനെ ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം കഴിഞ്ഞ് എല്ലാവരും നീറ്റ് ആക്കി. ഇപ്പോൾ ഞാൻ നിസ്കാരം അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു 3 മണിയായപ്പോൾ ജ്യേഷ്ഠത്തിന്റെ മോനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡ് എയർപോർട്ടിലെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.